പശു സംരക്ഷണത്തിന്റെ കാര്യത്തിൽ bjp യും Congress ഉം ഒന്നാണെന്ന് തെളിയുകയാണ്. പ്രത്യേകിച്ച് Madhyapradesh ഇൽ കഴിഞ്ഞ ദിവസം മൂന്ന് പേരെ അറസ്റ്റ് ചെയ്യുക വഴി bjp യുടെ അതേ നയം തന്നെയാണ് Congress ഉം പിന്തുടരുന്നതെന്ന് പറയേണ്ടി വരുന്നു. കാരണം പശുവിനെ കൊന്നതിൻ്റെ പേരിൽ മൂന്ന് പേരെയാണ് അവിടെ Congress ഗവൺമെൻറ് അറസ്റ്റ് ചെയ്തത്. നാഷണൽ സെക്യൂരിറ്റി ആക്ട് പ്രകാരമാണ് ഇവരെ, അതായത് ദേശീയ സുരക്ഷാ നിയമപ്രകാരമാണ് മൂന്ന് പേരെ അറസ്റ്റ് ചെയ്തത്. പശുമാംസം കൈവശം വെച്ചു, പശുവിനെ കടത്തി എന്ന് ആ എന്നുള്ള രണ്ട് കുറ്റങ്ങൾ ആരോപിച്ചുകൊണ്ടാണ് ഇവർക്കെതിരെ പോലീസ് കേസെടുത്തത്. മാത്രമല്ല ഇവരെ ഉജ്ജയിൻ സെൻട്രൽ ജയിലിലേക്ക് അയക്കുകയും ചെയ്തു. കോടതിയിൽ ഹാജരാക്കിയവരെ ഉജ്ജയിൻ സെൻട്രൽ ജയിലിലേക്ക് അയച്ചു. ജനുവരി ഇരുപത്തി ഒൻപതിന് ഇവർ പശുവിനെ കടത്തിയെന്നാരോപിച്ച് ഒരു സംഘം ആൾക്കാർ ഇവരുടെ വണ്ടി തടഞ്ഞു വെക്കുകയായിരുന്നു. പിന്നീട് പോലീസ് ഇടപെട്ട് ഇവരെ പിരിച്ചുവിട്ടു. പിന്നീടാണ് ഈ അടു കഴിഞ്ഞ ദിവസം ഇവരെ മൂന്ന് പേരെയും പോലീസ് അറസ്റ്റ് ചെയ്തത്. ഇതിനെ ശക്തമായി അപലപിക്കണമെന്ന് സി പി ഐ എമ്മും ഡി വൈ എഫ് ഐയും ആവശ്യപ്പെട്ടു. കാരണം bjp യും Congress ഉം തമ്മിൽ ഇക്കാര്യത്തിൽ എന്താണ് വ്യത്യാസമെന്നാണ് ഡി വൈ എഫ് ഐ അഖിലേന്ത്യാ പ്രസിഡന്റ് മുഹമ്മദ് റിയാസ് ചോദിക്കുന്നത്. കാരണം bjp യുടെ അതേ നയം തന്നെ Congress പശുവിൻ്റെ കാര്യത്തിൽ പിന്തുടരുന്നു. മതനിരപേക്ഷ കക്ഷികളും ഒപ്പം തന്നെ ന്യൂനപക്ഷങ്ങളും ഇക്കാര്യത്തിൽ ആശങ്കാകുലരാണ്. കാരണം bjp സർക്കാരിൻ്റെ കീഴിൽ ഉള്ള അതേ അരക്ഷിതാവസ്ഥ തന്നെയാണ് Congress ഇൻ്റെ Congress സർക്കാരിൻ്റെ കീഴിലും മതനിരപേക്ഷവാദികളും ഒപ്പം തന്നെ മതന്യൂനപക്ഷങ്ങളും അനുഭവിക്കുന്നത് എന്ന് മുഹമ്മദ് റിയാസ് പ്രസ്താവനയിൽ ഇപ്പോൾ പറഞ്ഞിരിക്കുകയാണ്. സംഭവത്തെക്കുറിച്ച് ജില്ലാ ജില്ലാ കളക്ടർ പോലീസ് മേധാവിയോട് വിശദീകരണം തേടിയിട്ടുണ്ട്. ഉജ്ജയിനിൽ ഉജ്ജയിനിലെ കളക്ടർ പോലീസ് മേധാവിയോട് വിശദീകരണം തേടിയിട്ടുണ്ട്. മതവികാരത്തെ വ്രണപ്പെടുത്തി എന്നുള്ള നിലയിൽ കൂടി ഇവർക്കെതിരെ കേസെടുത്തേക്കുമെന്നാണ് സൂചന. ഏതായാലും മുഖ്യമന്ത്രി കമൽനാഥ് ഇതേക്കുറിച്ച് പ്രതികരിച്ചിട്ടില്ല. Congress അഖിലേന്ത്യാ നേതൃത്വവും ഇതേക്കുറിച്ച് പ്രതികരിച്ചിട്ടില്ല. എന്തുകൊണ്ടാണ് പശുവിനെ കടത്തുന്നവർക്ക് എതിരായി അല്ലെങ്കിൽ പശുവിനെ കൊണ്ടുപോകുന്നവർക്ക് എതിരായി ഇത്തരം ദേശീയ സുരക്ഷാ നിയമം പോലുള്ള ഗുരുതര വകുപ്പുകൾ പ്രത്യേകിച്ചും Congress ഇൻ്റെ നേതൃത്വത്തിലുള്ള ഒരു സർക്കാർ ചുമത്തുന്നത് എന്ന കാര്യത്തിൽ മറുപടി നൽകണമെന്നാണ് ഇപ്പോൾ സി പി എം അടക്കമുള്ള ഇടതുപക്ഷ കക്ഷികൾ ആവശ്യപ്പെടുന്നത്. bjp ക്കെതിരായ ശക്തമായ വികാരമാണ് Madhyapradesh ഇലടക്കം Congress ഇനെ അധികാരത്തിൽ എത്തിച്ചത്. എന്നാൽ നിർഭാഗ്യവശാൽ Congress ഉം bjp യുടെ അതേ നയം തന്നെയാണ് പിന്തുടരുന്നതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണം എന്ന നിലയ്ക്കാണ് ഈ സംഭവത്തെ കാണേണ്ടതെന്നാണ് മുഹമ്മദ് റിയാസ് പറയുന്നത്. ഒപ്പം തന്നെ മതന്യൂനപക്ഷങ്ങൾ അടക്കമുള്ള അല്ലെങ്കിൽ നമ്മുടെ ഭക്ഷണ സംസ്കാരത്തിലേക്ക് വരെ, നമ്മുടെ തീന്മേശയിലേക്ക് വരെ രാഷ്ട്രീയം കടന്നു വരുന്നതിൻ്റെ ഉദാഹരണമാണ് ഇതെന്നും ഇടതുപക്ഷ വൃത്തങ്ങൾ ചൂണ്ടിക്കാട്ടുന്നു. പ്രത്യേകിച്ചും Madhyapradesh ഇൽ നമുക്ക് എന്ത് കഴിക്കണം, എന്ത് കഴിക്കാതിരുന്നുകൂടാ എന്ന് ഭരണകൂടം തീരുമാനിക്കുന്ന ഒരവസ്ഥയിലേക്ക് bjp സർക്കാർ കൊണ്ടുവന്ന അത്തരമൊരു അന്തരീക്ഷം ഇപ്പോഴും നിലനിൽക്കുന്നു എന്ന് തന്നെയാണ് ഡി വൈ എഫ് ഐ കരുതുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇത്തരം Congress സർക്കാരിൻ്റെ കീഴിലും മതനിരപേക്ഷവാദം എന്ന് Congress പുറമേ പറയുന്നെങ്കിലും അവരുടെ ഉള്ളിൽ bjp യെ പോലെ തന്നെ ഹിന്ദുത്വമോ അല്ലെങ്കിൽ അല്പം കൂടി കൂടിയ ഹിന്ദുത്വമോ അല്ലെങ്കിൽ മൃദു ഹിന്ദുത്വമോ ഇതിലെ ഏതെങ്കിലും ഒന്നാണ് Congress ഇൻ്റെയും മനസ്സിൽ ഉള്ളതെന്നാണ് ഇപ്പോൾ ഉയരുന്ന ആരോപണം. അതിൻ്റെ ഏറ്റവും ഒരു ഒടുവിലത്തെ ഉദാഹരണമാണ് പശുവിനെ കൊന്നതിൻ്റെ പേരിൽ അല്ലെങ്കിൽ പശുവിനെ കടത്തിയതിൻ്റെ പേരിൽ ഈ മൂന്ന് പേർക്കെതിരെ ദേശീയ സുരക്ഷാ നിയമം പോലുള്ള ഗുരുതര കുറ്റം ചുമത്തിയത്.